അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സത്യവിശ്വാസികളായ നമ്മളൊക്കെ അള്ളാഹുവിലും അന്ത്യനാളിലും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. മറ്റുള്ളവർക്കുമൊന്നുമില്ലാത്ത ആ പ്രത്യേകത നമ്മുടെ അഖീദയിൽ തന്നെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് അത്. അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുണ്ടാവുക, ഈമാൻ, തൗഹീദ്, ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമുമായുള്ള അള്ളാഹുവിൻ്റെ സംസാരത്തിൽ ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി, നിശ്ചയം ഞാനാകുന്നു അള്ളാഹു, ഞാനല്ലാതെ വേറെ ദൈവങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ഞാനല്ലാതെ വേറെ ഇലാഹുകളെ ഇല്ല, ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി, അതുകൊണ്ട് എന്നെ മാത്രം ആരാധിക്കണമെന്നതാണ്. ഉടനെ തന്നെ പറയുന്നത് ഇന്ന സാഅത ആതിയത്തുൻ അഖാദു ഉഖ്ഫീഹ ലിതുജ്സാ കുല്ലു നഫ്സിൻ ബിമാ തസ്ആ. നിശ്ചയം അന്ത്യനാൾ അത് വരിക തന്നെ ചെയ്യും. അഖാദ് ഉഖ്ഫീഹ, ഞാനത് ഗോപ്യമാക്കി വെച്ചിരിക്കുകയാണ്. അത് എപ്പോഴാണ്, എങ്ങനെയാണ്, അതിൻ്റെ ഡേറ്റും കാര്യങ്ങളുമൊന്നും ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല, വിശദീകരിച്ച് കൊടുത്തിട്ടില്ല, പറഞ്ഞു കൊടുത്തിട്ടില്ല. അത് എന്തിനാണ് ഈ ഒരു പരലോകം അള്ളാഹു സംഘടിപ്പിച്ചത്? അതാണ് നമ്മൾ അടിവരയിടേണ്ടുന്ന അടുത്ത ഭാഗം വരുന്നത്. ലിതുജ്സാ കുല്ലു നഫ്സിൻ ബിമാ തസ്ആ, ഓരോ മനുഷ്യനും അവൻ അധ്വാനിച്ചതിൻ്റെ, പ്രവർത്തിച്ചതിൻ്റെ കൃത്യമായ പൂർണ്ണമായ പ്രതിഫലം അവന് നൽകാൻ വേണ്ടിയിട്ടാണ് പരലോകം അള്ളാഹു ഉണ്ടാക്കിയത് എന്നർത്ഥം. നിങ്ങൾ നോക്കൂ, ആദം നബി അലൈഹി സ്വലാം മുതൽക്ക് ഇത്രയും കാലം ഇവിടെ ജീവിച്ച് മരണപ്പെട്ടു പോയ കോടിക്കണക്കിന് മനുഷ്യന്മാരെ ഭൂമിക്കടിയിൽ നമ്മൾ മറവ് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ളവർ ഭൂമിയുടെ ഉപരിതലത്തിലുമുണ്ട്. ഇതിൻ്റെ ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന ആളുകളുമുണ്ട്. എല്ലാവരും ഒരേ മൈതാനിയിൽ ഒരൊറ്റ സ്ഥലത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന ഒരു രംഗത്തെക്കുറിച്ചാണ് നമ്മോട് നമുക്ക് വിവരം നൽകിയിട്ടുള്ളതും അള്ളാഹും റസൂലും പഠിപ്പിച്ചു തന്നിട്ടുള്ളതും. എന്തിനാണ് ഈ കോടിക്കണക്കിന് ആളുകളെയൊക്കെ അള്ളാഹു ഇങ്ങനെ സമ്മേളിച്ചത് എന്നുള്ളതാണ് ഇവിടെ ഈ വിഷയം. നിങ്ങൾ നോക്കൂ, ഇത്രയും കാലം ഞാൻ സൃഷ്ടിച്ച് സംവിധാനിച്ച എൻ്റെ ജനകോടികളായ എൻ്റെ ദാസന്മാർ, മനുഷ്യന്മാർ, അവരെയൊക്കെ ഒരേ മൈതാനത്തിൽ ഒരു നോക്ക് കാണാനുള്ള ഒരാഗ്രഹം കൊണ്ടല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ല, ഈ ദുനിയാവിൽ നിന്നും പറഞ്ഞത് കേൾക്കാത്തവരൊക്കെ അവിടെ ഒന്ന് പറഞ്ഞ് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെ എന്തിനാ? ലിതുജ്സാ കുല്ലു നഫ്സിൻ ബിമാ തസ്ആ, ഓരോ മനുഷ്യനും അവൻ പ്രവർത്തിച്ചതിൻ്റെ കൃത്യമായ ഫലം, കൂലി നൽകാൻ വേണ്ടി. ജോലി ചെയ്തവന് കൂലി കിട്ടണം എന്നത് ഒരു ഒരു സാമാന്യമായി നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഒരു തത്വമാണ്, ഒരു സംഗതിയാണ്. വൈകുന്നേരം വരെ അധ്വാനിച്ചൊരു മനുഷ്യന് അയാൾക്ക് കൂലി കൊടുക്കുമ്പോൾ ഒരു സംതൃപ്തമായ അയാൾക്കായിട്ടില്ലെങ്കിൽ ഇത് ഞാൻ പ്രവർത്തിച്ചതിൻ്റെ, അധ്വാനിച്ചതിൻ്റെ, വിയർപ്പൊഴുക്കിയതിൻ്റെ പ്രതിഫലമായില്ല, അയാൾ നമ്മളെ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സങ്കടത്തിൻ്റെ കാരണമാണ്. അതൊന്നുമല്ല, പൂർണ്ണമായും സംതൃപ്തമായും അയാൾ അധ്വാനിച്ചതിൻ്റെ കൃത്യമായ പ്രതിഫലം അതൊരു മനുഷ്യനെ നമുക്ക് കൊടുക്കാൻ കഴിയില്ല. പക്ഷേ അള്ളാഹുവിനത് കഴിയും. നിങ്ങൾ നോക്കൂ, നമ്മൾ നാലാളുകളെ ഒരേ കോൺട്രിബ്യൂഷൻ കോൺട്രിബ്യൂഷൻ നടത്തിയ നാലാളുകൾക്ക് നമ്മൾ നാലും ഒരേ തുല്യ നിലയിലാണ് പരിഗണിക്കുന്നത്. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ ആ നാലാൾക്കും നാലാണ് പ്രതിഫലം. അതെന്താണ്? അത് ആളുടെ അവസ്ഥ, അയാൾ നൽകിയതിലയാളുടെ മാനസികമായ അവസ്ഥ, അതിൻ്റെ പ്രേരകം, അല്ലെങ്കിൽ അതെല്ലാം പരിഗണിച്ചിട്ട് നാലാൾക്കും നാലാണ് അള്ളാഹു നൽകുന്ന പ്രതിഫലം. അള്ളാഹുവിൻ്റെ ഈ നീതിശാസ്ത്രം വളരെ പെർഫെക്റ്റാണ്, അതിൻ്റെ മറ്റൊന്നും സാമ്യപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യ ജീവിതത്തിന് അർത്ഥം ഉണ്ടാകുന്നത്, ഒരു നിലവാരം ഉണ്ടാകുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ ഇവിടെ വന്ന മനുഷ്യനെ പഠിപ്പിച്ച വിഷയത്തിൽ ഇവിടെ പ്രധാനമായിട്ടും ഒരു അമൂല്യമായ ഒരു നിധി എന്ന നിലക്ക് മനുഷ്യന് കിട്ടിയത് നമ്മുടെ ജീവിതം, അതിൻ്റെ ഒരു നിലയും വിലയും ഉണ്ട്, അതിന് ഡെസ്റ്റിനേഷൻ ഉണ്ട്, അവിടെ എത്തിപ്പെടേണ്ടതുണ്ട്. ഇതിവിടെ തമാശയും കളിയും തമാശയും വിനോദവുമായിട്ട് അങ്ങനെ പാഴാക്കി കളയേണ്ടുന്നൊരു സംഗതിയല്ല നമ്മുടെ ജീവിതം എന്ന ഒരു ഒരു മൂല്യവത്തായ ഒരു ഒരു മെസ്സേജ് ആണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് നിർവഹിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു പൂർണ്ണമായ രൂപം നമ്മുടെ അഖീദയുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് അള്ളാഹുവിൽ വിശ്വസിക്കുക, അതേപോലെ തന്നെ പരലോകത്തിലും. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറൻ ഫല്യഫഅൽ ഖദ വ ഖദ എന്നൊക്കെ റസൂൽ വിശദീകരിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യട്ടെ, അവൻ നല്ലത് പറയട്ടെ, നന്മ പ്രവർത്തിക്കട്ടെ, അയൽവ അയൽവക്കക്കാരോട് നീ വളരെ ആദരവപൂർവ്വം പെരുമാറട്ടെ, അയൽവാസികളെ അയാൾ അയാൾക്ക് ലിയാഫത്ത് അവൻ നൽകട്ടെ എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇസ്ലാമിൻ്റെ അധ്യാപനം നമ്മൾ കാണാൻ കഴിയുമെന്നർത്ഥം. അപ്പോൾ ആ നിലക്ക് പരലോകത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന യഥാർത്ഥ മുത്തഖികളായി ഈ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.